നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശത്തിലൂടെ നോക്കുന്നത് അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങളെ തേടിയെത്താൻ പോകുന്ന സന്തോഷ വാർത്തകൾ എന്തെല്ലാമാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതത്തിൽ നിങ്ങളെ വളരെയധികം തളർത്തിയ തരത്തിൽ എന്തോ ഒരു കാര്യം ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും എന്ന് ചിന്തിച്ച് നിങ്ങളിൽ പല ആളുകളും കരഞ്ഞിട്ടുള്ള ഒരുപാട് രാത്രികൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ഇപ്പോഴും ജീവിതത്തിൽ എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോവണം എന്നുള്ള ശരിയായിട്ടുള്ള ഒരു ധാരണ നിങ്ങളിൽ പലർക്കും ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഇത്തരം സാഹചര്യങ്ങൾ വെറും താൽക്കാലികം മാത്രമാണ് എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. ഈ ഒരു സമയവും നിങ്ങളിൽ നിന്നും വൈകാതെ തന്നെ കടന്നു പോവും എന്നുള്ളതാണ്. അതേപോലെ തന്നെ പല വിധത്തിലുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും. അപ്പോൾ നിങ്ങളുടെ അത്തരം ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ യാഥാർത്ഥ്യമാക്കിയെടുക്കാൻ വേണ്ടി ഈ ഒരു സമയം നിങ്ങൾ നന്നായിട്ട് തന്നെ പരിശ്രമിക്കുക. ഒരുപക്ഷെ നിങ്ങൾ മുന്നോട്ട് പോകുന്തോറും നിങ്ങളുടെ ആ ഒരു പരിശ്രമത്തിൽ പല വിധത്തിലുള്ള തടസ്സങ്ങളും വന്ന് ചേർന്നേക്കാം. അതായത് നിങ്ങളുടെ ആ ഒരു ശ്രമത്തെ തടയാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ മാറ്റാനോ ഒക്കെ പലരും ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഒരുപക്ഷെ വന്ന് ചേർന്നേക്കാം. അപ്പോൾ അവിടെ നിങ്ങൾ നിങ്ങളുടെ ശ്രമങ്ങളിൽ വളരെയധികം ശ്രദ്ധ കൊടുത്ത് ക്ഷമയോടെ നിങ്ങളുടെ കഴിവിലുള്ള ആ ഒരു ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിലുള്ള തടസ്സങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബന്ധം വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായുള്ള ഒരു വിവാഹം പലർക്കും സാധ്യമാവുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. ഇവിടെ ഒരുപാട് വേദനകളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇനി നിങ്ങളുടെ സമയം മാറുകയാണ്. പല കാര്യങ്ങളിലും സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നുണ്ട്. സാമ്പത്തികം, ജോലി, വിവാഹം, കുടുംബജീവിതം ഇവയിലൊക്കെ വളരെയധികം സമാധാനവും സന്തോഷവും അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളെയാണ് കാണുന്നത്. ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്നുണ്ട്.
അതേപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള പല കാര്യങ്ങളെയും വിട്ടുകളഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന ചില കാര്യങ്ങളെ ഇനി മനസ്സിൽ കൊണ്ട് നടക്കേണ്ട, അതിനെയൊക്കെ വിട്ടുകളയാം എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെന്ന വ്യക്തിയിൽ പഴയതിനെ അപേക്ഷിച്ച് ഒരുപാട് മാറ്റങ്ങൾ വന്ന് ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ സ്വഭാവത്തിലായാലും നിങ്ങളുടെ ചിന്തകളിലായാലും ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ വന്ന് ചേർന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ സ്വഭാവത്തിലായാലും നിങ്ങളുടെ ചിന്തകളിലായാലും മൊത്തത്തിൽ വലിയൊരു പരിവർത്തനം വന്ന് ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. പലരും ഇപ്പോൾ വളരെയധികം സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ മുമ്പ് മറ്റ് വ്യക്തികളുടെ നിയന്ത്രണത്തിൽ ആയിരുന്നു നിങ്ങൾ ജീവിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യം വന്ന് ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ വളരെയധികം ബുദ്ധിയും അറിവുമൊക്കെയുള്ള വ്യക്തികളാണ് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ അന്വേഷിക്കുന്ന പല ഉത്തരങ്ങളും നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. കൂടാതെ ഏതെങ്കിലും തരത്തിലുള്ള വാർത്തകളൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചില വാർത്തകളൊക്കെ നിങ്ങളെ തേടി വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതേപോലെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ പാതി വഴിയിൽ നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും നിങ്ങൾ തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ അനാവശ്യമായിട്ടുള്ള ഭയത്തിലൂടെ കടന്നു പോകുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. അതായത് പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ച് അനാവശ്യമായിട്ട് വെറുതെ ഭയപ്പെടുന്ന ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ അതിനെയൊക്കെ നിങ്ങൾ വിട്ടുകളയുക എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവുമൊക്കെ നൽകുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് മനസ്സിനെ എപ്പോഴും ബിസിയാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബവുമായിട്ട് പിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആയിരിക്കാമുള്ളത്. നിങ്ങളുടെ പങ്കാളിയുമായിട്ട് നിങ്ങളുടെ കുട്ടികളുമായിട്ടൊക്കെ അകന്നിരിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കാം ഉള്ളത്. അപ്പോൾ അവരുമായിട്ട് ഒന്നിച്ച് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവണം എന്നുള്ള ഒരു ആഗ്രഹം നിങ്ങളിൽ വന്ന് തുടങ്ങിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ഏതെങ്കിലും വ്യക്തികളെ കാണണം എന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്തരം ആളുകളെ കണ്ടുമുട്ടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂവണിയുന്ന ഒരു സമയം നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി തന്നെയാണ് കാണുന്നത്. സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതിയിലേക്ക് നിങ്ങളിൽ പലരും എത്തിച്ചേരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് സാമ്പത്തികത്തിന് വേണ്ടി പരിശ്രമിച്ചിട്ടുള്ള ആളുകളായിരിക്കാം. അപ്പോൾ ഇവിടെ പല മാർഗങ്ങളിൽ കൂടിയും സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ച നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് അറിവുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു അറിവ് മറ്റുള്ളവർക്ക് പകർന്ന് കൊടുക്കാനുള്ള ഒരു കഴിവിലേക്ക് നിങ്ങൾ നീങ്ങുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് വളരെ നല്ല സമയങ്ങളാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളുമൊക്കെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ഈ സമയം നിങ്ങൾ പരമാവധി തന്നെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ സമയം പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് വളരെയധികം ഊർജം എത്തിച്ചു നൽകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യവും വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഇതുവരെ നിങ്ങളിൽ പലരും അനുഭവിച്ചു പോന്ന കഷ്ടപ്പാടുകൾ അവസാനിക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. പലരുടെയും ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവുണ്ടാവുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.